എന്നെയും ചേട്ടനെയും ട്രോൾ ചെയ്ത, അതായത് ഫുക്രുവിനെ
നീ ഏതാ?
ട്രോൾ ചെയ്ത പോലെ വേറെ ആരെയും ഇന്ന് എടുക്കാൻ അതിനകത്ത് ട്രോൾ ചെയ്തിട്ടില്ല. അതൊന്ന് കണ്ടു നോക്കണം. ചത്ത് ചവറായി പോകും നമ്മൾ. അങ്ങനത്തെ ആ മാതിരി ട്രോളാ. എന്നിട്ട് ഞാൻ തളർന്നു ഇല്ലല്ലോ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ജസ്റ്റ് പോസിറ്റീവായിരിക്കും. ഇതൊക്കെ എന്ത് ട്രിക്കി മിക്കി അല്ല പിന്നെ സെറ്റ് സെറ്റ്.
കച്ചറ.
ഇയാൾക്കെന്താ വട്ടാണോ?
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
വീട്ടിലിരുമ ഏടാ, വീട്ടിലെന്നെ മൈര ഉള്ളത്. ഏടാ, വീട്ടിലെന്നെ മൈര ഉള്ളത്.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
വീട്ടിലിരുമ ഏടാ, വീട്ടിലെന്നെ മൈര ഉള്ളത്.
അച്ചായൻ പറയുന്ന പോലെ അത്ര മോശക്കാരിയൊന്നുമല്ല ഇവള്. വലിയ കുടുംബത്തിലുള്ളതാ. ഇവളുടെ അച്ഛൻ വലിയ മറ്റതാ, ഊത്ത് വിദ്വാൻ.
അതെനിക്ക് മനസ്സിലായി. ഇവരുടെ മോന്ത കണ്ട അറിയാം ഇവിടെ തന്ത ഊത്തും കൂത്തുവാണെന്ന്.
മോളൂസേ, ജാടയാണോ?
ആടാ മോനൂസേ, നിന്റെ അപ്പന്.
എന്താടാ മക്കളെ, അച്ഛനോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്?
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അച്ഛാ. ആദ്യമേ എന്നെ പച്ചയ്ക്ക് മുഖത്തൊക്കെ തള്ളക്ക് വിളിച്ചോണ്ടിരുന്നതാ. ഇപ്പൊ ഇത്രയെങ്കിലും ശരിയായില്ലേ?
ഹായ്, ഞാൻ ഇപ്പോൾ വന്നതെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാനാ. എൻ്റെ അമ്മയുടെ വീട്ടിൽ നാല് മക്കളാ. അതിൽ മൂത്ത മാമ മരിച്ചു. അപ്പോൾ കാണാൻ പോവുക. അപ്പോൾ 2 ദിവസം ഞാൻ ടിക്ടോക്കിൽ ഉണ്ടാവത്തില്ല.
ആശ്വാസമായി.
2 ഡേയ്സ് എനിക്ക് ടിക്ടോക്കിനെ ഒരുപാട് മിസ് ചെയ്യും, ഫ്രണ്ട്സിനെ മിസ് ചെയ്യും. അപ്പോൾ
അയ്യോടാ പാവം.
തിരിച്ചു വന്നിട്ട് കാണാട്ടോ. ട്ടോ.